കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ നല്ല വെസ്റ്റേൺ ടോപ്പുകൾ കിട്ടുന്ന ഷോപ്പൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. അപ്പം നമ്മളിപ്പോൾ അത് നമ്മുടെ ആർ പി മാളിൽ തേർഡ് ഫ്ലോറിലാണ് കേട്ടോ. ഷോപ്പിൻ്റെ പേര് ഈസി വേ എന്നാണ്. നല്ല കിടിലൻ കളക്ഷനാണ് കേട്ടോ. അതേപോലെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇവർ ഇടയ്ക്കൊക്കെ ഡിസ്കൗണ്ട്സ് ഒക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നപ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്, എൻ്റെ ഭാഗ്യം. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ ടോപ്പുകൾ നോക്കി, ഷോർട്ട് ടോപ്പുകളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഷോർട്ട് ടോപ്പുകൾ നമുക്ക് നല്ല വെറൈറ്റീസൊക്കെ കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ റിലയൻസിലൊക്കെ പോയി തീ പിടിച്ച വില കൊടുത്ത് നമ്മൾ മേടിക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ഒരു ടോപ്പൊക്കെ എന്ന് വെച്ചാൽ ഒരു ഫോർ ഹൺഡ്രഡ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്ന് വെച്ചാൽ ഒരു ടു ഹൺഡ്രഡ് വരുന്നില്ലെന്ന് തോന്നുന്നു, ടു ഹൺഡ്രഡിന് അകത്ത് നിൽക്കത്തുള്ളൂ. അപ്പം ഈ ഒരു സെഷൻ മൊത്തം ഓഫറുള്ള സെഷനാണ്. അപ്പം ഞാൻ ഈ ഒരു ടോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ക്രോപ്പ് ടോപ്പ് നല്ല രസമുണ്ടായിരുന്നു. ഫൈവ് ഹൺഡ്രഡ് ഉണ്ട്, പക്ഷേ നമ്മൾ ഓഫ് ആഫ്റ്റർ the discount നമുക്ക് ഒരു ത്രീ ഹൺഡ്രഡിന് തന്നെ ബൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അതൊരെണ്ണം എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ആലോചിക്കാം എടുക്കണോ വേണ്ടയോ എന്ന്. പിന്നെ ഞാൻ കുറച്ച് ടീഷർട്ടും ഷോർട്ട് ടോപ്പുകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതായത് ഒരു ഫൈവ് ഹൺഡ്രഡിനകത്ത് വരുന്ന നല്ല ഭംഗിയുള്ള കുറേ ടോപ്പുകൾ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഡബിൾ കളറൊക്കെ വരുന്നതാണ് കേട്ടോ. പിന്നെ മേളിൽ ഓറഞ്ചിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് താഴോട്ട് വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരു സാധാരണ ഒരു ടീഷർട്ട്സ്, അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്ങിന് പറ്റിയിട്ടുള്ള ടൈപ്പ് ഡ്രസ്സുകളില്ലേ, അതെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ താഴെ തന്നെ ഓൾറെഡി റിലയൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ആരും ഇതങ്ങോട്ട് അധികം ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഇവിടെ വന്നിട്ടുള്ളവർ പിന്നെ എന്തായാലും ഉറപ്പായിട്ട് ഇവിടെ വരും. കാര്യം അതാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, നമുക്ക് ടീഷർട്ട്സിനൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണത്തിന് ത്രീ ഹൺഡ്രഡിന് കിട്ടും കേട്ടോ. ത്രീ ഹൺഡ്രഡിന് നല്ല അടിപൊളി ക്വാളിറ്റി രണ്ട് ടീഷർട്ട്സൊക്കെ നമുക്ക് മുന്നൂറിന് മേടിക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ ലോങ് ടോപ്പുകളാണ്, അതിനൊന്നും ഓഫറില്ല. അതൊക്കെ നല്ല അത്യാവശ്യം എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കകത്ത് വരും. എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ, അതായത് നമുക്കവിടെ ഒരു ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ദിർഹംസ് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് ദിർഹത്തിനകത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റാണ്. ഇതിപ്പം ഓഫറിനുള്ളതാണ്. ഇപ്പോൾ ഒരു നൂറ്റി അറുപത് രൂപ ഓഫറും കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് ജീൻസിൻ്റെ കുറേ ടോപ്പുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി ഉടുപ്പുകളാണ്. ഇതൊക്കെ എല്ലാം എണ്ണൂറ് ആ ഒരു റേറ്റിനനുസ അകത്താണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ലോങ് ടോപ്പ്, ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഒരു എഴുന്നൂറ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അതും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു പീച്ച് കളർ അതുമുണ്ട്. പിന്നെ അതായ ഒരു ചുടുകട്ട കളറിലൊരു ടോപ്പുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് ഇതും കാണാനായിട്ട്. ഇതും എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് കേട്ടോ. നല്ല ലെങ്തിൽ നടുക്കൊരു ബെൽറ്റ് പോലെ, മീൻസ് അതിൻ്റെ തന്നെ സെയിം തുണിയുടെയൊക്കെയാണ് കേട്ടോ ഒരു ബെൽറ്റ്, നല്ല രസമായിട്ടൊരു ടോപ്പ്. ഈ ഒരു ടോപ്പൊക്കെ നമുക്കൊരു വൈറ്റ് കളറ് ഫുൾ സ്ലീവിൻ്റെ ടീഷർട്ടിൻ്റെ കൂടെ വെയർ ചെയ്യാനൊക്കെ കിടിലാണ്. പിന്നെ ഈ ഒരു അക്കോബയുടെ ക്രോപ്പ് ടോപ്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ എനിക്കൊന്ന് അക്കോബയുടെ മെറ്റീരിയൽ ആയതുകൊണ്ടായിരിക്കും പതിനഞ്ച് ദിർഹംസ് അത്രയൊക്കെ വരുന്നുള്ളൂ. നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല കളേഴ്സും ഉണ്ട്.
ഈ ഒരു സെഷനാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. കാര്യം ഒത്തിരി നല്ല ഒരുപാട് ടോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതിന് എന്താ സിക്സ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഞാനിങ്ങനെ ഉള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ ഈ പൈസയ്ക്ക് വിലയില്ലെന്ന്. പലരും എന്നോട് അങ്ങനെ കമൻ്റ് ഇട്ടു. Because ഞാൻ ഞങ്ങൾ അവിടെ നിന്ന് മേടിക്കുമ്പോൾ ഭയങ്കര റേറ്റാണ് അത്യാവശ്യം. മീൻസ് ഗൾഫിലൊക്കെ ഉള്ളവർക്കറിയാം ടോപ്പുകളൊക്കെ മേടിക്കുമ്പോൾ അവിടെ എന്താ റേറ്റാണെന്നുള്ളത്. പക്ഷേ അതുകൊണ്ടാണ് നമ്മളിവിടെ വരുമ്പോൾ ഇത് കാണുമ്പോൾ അയ്യോ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്നൊരു ചിന്ത വരുന്നത്. അല്ലാതെ നമ്മൾ പൈസയ്ക്ക് വിലയില്ലാത്തതുകൊണ്ടൊന്നുമല്ല. അത് ഞാൻ ആദ്യം പറഞ്ഞത് കാര്യം കമൻറ്റുകൾ അങ്ങനെ വന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് പതിനഞ്ച് ദിർഹംസ്, അതായത് ഇവിടുത്തെ ഒരു മുന്നൂറ് രൂപയ്ക്കൊന്നും നമുക്കിവിടെ ഒരു നല്ല ടോപ്പ് എന്തായാലും കിട്ടത്തില്ല. കൂടിപ്പോയൊരു അമ്പത് ദിർഹംസ് ആയിരം രൂപ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കൊരു ഇതേപോലെ ജീൻസിൻ്റെ ഒരു ടോപ്പ് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെഷൻ പിന്നെ ഇതൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഉടുപ്പ് ഞാൻ കണ്ടിട്ടോ, എനിക്കിഷ്ടപ്പെട്ടത്. ഇതും ഒരു വൈറ്റ് കളർ ഫുൾ സ്ലീവിൻ്റെ ഒരു ടീഷർട്ടിൻ്റെയൊക്കെ കൂടെ വെയർ ചെയ്യാനൊക്കെ കിടിലനാണ്, നല്ല രസമുണ്ട്. പക്ഷെ നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. കുഴപ്പമില്ല. ബാക്ക് സൈഡിൽ എലാസ്റ്റിക്കാണ്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാനത് എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് എന്താ പറയുക, ഇതൊരു സിന്തറ്റിക് ടൈപ്പ് തുണിയാണ് കേട്ടോ. തുണിയെ കുറിച്ച് എനിക്ക് പറയാൻ എനിക്കറിയത്തില്ല ആക്ച്വലി. പക്ഷെ നല്ല സാരി ടൈപ്പ് തുണിയില്ലേ, ആ ടൈപ്പ് തുണിയാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, കയ്യിലൊക്കെ ഒരു എലാസ്റ്റിക് ഒക്കെ ഉണ്ട്. പിന്നെ ഒക്കോബയുടെ ഒരു ഷർട്ട് ഉണ്ട്, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷെ റേറ്റ് ഉണ്ട് തൊള്ളായിരം തന്നെയാണ് കേട്ടോ. അതിൻ്റെ എനിക്കൊന്ന് മെറ്റീരിയലിൻ്റെ കൊണ്ടായിരിക്കും, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. അപ്പം അതും കുറച്ച് കുഴപ്പമില്ല. പിന്നെ ഞാൻ ആ ഒരു ടോപ്പും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, എടുക്കണോ വേണ്ടയോന്ന് ആലോചിച്ചിട്ട്. എൻ്റെ മനസ്സ് ഞാൻ പറയുകയാണ് വേണ്ട വേണ്ട, കാര്യം കുറേ ആയി എടുത്തു കൂട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനത്തെ കുറേ ടീഷർട്ട്സിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഓറഞ്ച് ടീഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇരുന്നൂറ് രൂപ ആണ് അതിന് റേറ്റ്. അത് കുഴപ്പമില്ല, താഴെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, വണ്ണമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടോപ്പ്, നല്ലൊരു രസമുണ്ട്. ഒരു വൈറ്റ് ടീഷർട്ട് മീൻസ് ജീൻസിൻ്റെ കൂടെ ഇട്ടാൽ കിടിലായിരിക്കും. പിന്നെ എന്താ പറയുക, കുറേ യെല്ലോസ് ഉണ്ട് കേട്ടോ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ യെല്ലോ കിട്ടാൻ ഭയങ്കര പാടാണ്. എനിക്ക് യെല്ലോ ബ്ലാക്ക് അങ്ങനെയുള്ള സാധനത്തിനൊക്കെ ഭയങ്കര ആക്രാന്താണ്. അപ്പോൾ പിന്നെ പിന്നെ ഇപ്പോൾ ഇതെല്ലാം ഷർട്ട് സെഷനാണ്. കോളറുള്ള ടൈപ്പിനോട് എനിക്കങ്ങനെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമുക്കത് അതുമല്ല നല്ലതില്ലായിരുന്നു കേട്ടോ. കോളറുള്ള ടൈപ്പൊന്നും എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറച്ച് ജീൻസും അങ്ങനെയൊക്കെയാണ്. അതൊക്കെ നല്ല അത്യാവശ്യം തൊള്ളായിരത്തിനകത്തൊക്കെ വരുന്ന റേറ്റാണ് കേട്ടോ. എഴുന്നൂറ് തൊള്ളായിരം ആ റേറ്റൊക്കെയാണ്. അതൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, കാര്യത്തൊക്കെ ഇച്ചിരി റേറ്റ് ഉണ്ട്. ടോപ്പുകളൊക്കെ അത്യാവശ്യം അടിപൊളിയാണ്. വന്നാൽ ഒരിക്കലും നമുക്ക് വിഷമിക്കും വിഷമം ഉണ്ടാവില്ല. നമ്മളെന്തായാലും എന്തെങ്കിലും എടുത്തോണ്ടേ പോകത്തുള്ളൂ. പിന്നെ എന്താ പറയുക, പിന്നെ കുറച്ച് നമുക്ക് ലോങ് ടോപ്പുകൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ലോങ് ടോപ്പെല്ലാം നമുക്കൊരു എണ്ണൂറിനകത്ത് വരുന്നൊരു ലോങ് കുർത്തീസ്, മീൻസ് കൈ ഫുൾ സ്ലീവോ അല്ലെ ഹാഫ് സ്ലീവ് ഒക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. എണ്ണൂറ് രൂപയ്ക്കാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്സ്.
പിന്നെ എന്താ പറയുക, പിന്നെ അല്ലാതെ ഷോർട്ട്, അതായത് സ്ലിറ്റൊക്കെ ടൈപ്പ് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, നമുക്ക് ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ആ ടൈപ്പ് ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ടെണ്ണത്തിന് മുന്നൂറ് രൂപയ്ക്ക് വരുന്നതാണ് ഈ ഒരു ടോപ്പ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. നമ്മൾ വിചാരിക്കും ഈ സിന്തറ്റിക് പോലുള്ള തുണിയൊന്നുമല്ല, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് ഇതൊന്നും ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ബട്ടൺസ് ഇല്ല, കുറച്ച് ബട്ടൺസ് ഉള്ള ടൈപ്പുണ്ട്. ഓപ്പണിംഗ് അല്ല, ബട്ടൺസ് ഉള്ള ടൈപ്പാണ് കേട്ടോ ഇത്. ഇതും രണ്ടെണ്ണത്തിന് മുന്നൂറ് ഇരുന്നൂറ്റമ്പത് അത്രയും അങ്ങോട്ട് റേറ്റാന്ന് തോന്നുന്നു. ട്വൻ അത്രയും റേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതും സോറി ത്രീ ഹൺഡ്രഡ് രണ്ടെണ്ണം ബൈ ചെയ്യുമ്പോൾ. അത് നല്ല കോട്ടണാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെവി വർക്ക് പോലെ തോന്നും, നല്ല ഭംഗിയുണ്ടത്. അതും സിക്സ് ഹൺഡ്രഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ സ്ലീവ്ലെസ്, സ്ലീവ്ലെസ് ആണെങ്കിൽ അതിനകത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ള ഇതുണ്ട്. പിന്നെ ഇതും ജീൻസിൻ്റെ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടോപ്പാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതും സിക്സ് ഹൺഡ്രഡ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഈ ഒരു വൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ സൈസ് ഇല്ലായിരുന്നു കേട്ടോ, എനിക്ക് പറ്റിയ സൈസ് ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് അവർ പറഞ്ഞു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ ഒരു സെഷൻ മൊത്തം നോക്കി. പിന്നെ ഇതാണ് എനിക്കിവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടോപ്പ്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള കളേഴ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. സെൻറ്റർ ഭാഗത്തിൽ എലാസ്റ്റിക്കൊക്കെ വരുന്ന രീതിയിൽ, ഒരുപാട് ലോങ്ങും അല്ല, പക്ഷെ കൊള്ളാം. എണ്ണൂറ് എണ്ണൂറ് റേറ്റിൽ വരും. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞാനിങ്ങനെ നോക്കിയിട്ട് ഇനി പോരുന്നു. ഇനി ഒരെണ്ണം എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പോൾ തൽക്കാലം രണ്ടെണ്ണം എടുത്ത് കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇവിടെ എല്ലാം ഒന്ന് കണ്ടിട്ട് എത്രയും വേഗം ഇവിടുന്ന് എസ്കേപ്പ് ആവാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഇത് എവിടെയായിരുന്നു? ആർ പി മാളിൻ്റെ തേർഡ് ഫ്ലോറിലായിട്ട് വരുന്നൊരു ഷോപ്പാണ് ഈസി വേ. ഓൾമോസ്റ്റ് കൊല്ലത്തുള്ളവർക്കൊക്കെ ഓൾമോസ്റ്റ് അറിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, അറിയാത്തവർ. പിന്നെ ഇവിടെ കുറച്ച് സാൻഡൽസും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതും അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. റേറ്റും കുഴപ്പമില്ല, അത്ര റേറ്റ് അത്രയേ ഉള്ളൂ. ഇതൊന്നും ഞാൻ മേടിച്ച് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനത് കൂടുതലൊന്നും പറയാത്തത്. അങ്ങനെ ഞാൻ ഏകദേശം ഞാൻ മേടിച്ച സാധനം കൊണ്ടുവന്ന് ബില്ല് ചെയ്യട്ടെ. അപ്പം ഇതാണ്ട് ഇതെല്ലാം ഇപ്പോൾ ഓഫർ ഇട്ടേക്കുന്നതാണ് ഫോർട്ടി പെർസെൻറ്റേജ് കേട്ടോ. പിന്നെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടാവും. ഇവരെപ്പോഴും ഓരോ ഓഫർ എന്തായാലും മസ്റ്റാണ്, അതുകൊണ്ട് പ്രതീക്ഷിക്കേണ്ടത്. ഇതിപ്പോൾ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് പത്ത് ദിവസം കഴിഞ്ഞ് മാറുവാണെങ്കിൽ പിന്നെ അത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇടും. എല്ലാ ഡ്രസ്സിനും ഉണ്ടാവില്ല, സ്പെസിഫൈ ചെയ്തിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ടാവില്ല, അതിന് മാത്രമാണ്. എന്തായാലും ഉണ്ടാവും ഷുവർലി. പിന്നെ ഇപ്പോൾ ഏകദേശം ഞാൻ ബില്ലെല്ലാം സെറ്റിൽ ചെയ്തു, എൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീണ്ടും കാണാം. ടാറ്റാ.